സരസ് മേളയുടെ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടി ഹരിതസേന. തൃത്താലയുടെ വിസ്മയമായി ഈ ശുചിത്വ പോരാളികൾ. ദേശീയ സരസ് മേളയുടെ തിക്കിനും ആഘോഷങ്ങൾക്കുമിടയിൽ ആരുമറിയാതെ ഒരു നിശബ്ദ വിപ്ലവം നടക്കുന്നുണ്ട്. പതിനായിരങ്ങൾ ഒഴുകിയെത്തുന്ന ചാലിശ്ശേരിയിലെ മേള മൈതാനം ഒരു മണൽത്തരി പോലും വീഴാതെ വൃത്തിയായി സൂക്ഷിക്കുന്ന തൃത്താല മണ്ഡലത്തിലെ ഹരിതകർമ്മ സേനയുടെ വിപ്ലവം. തൃത്താല മണ്ഡലത്തിലെ 7 പഞ്ചായത്തുകളിൽ നിന്നുള്ള ഹരിതകർമ്മ സേനാംഗങ്ങളാണ് ഈ ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത്. 15 പേരടങ്ങുന്ന രണ്ട് ഗ്രൂപ്പുകളായി തിരിഞ്ഞാണ് ഇവരുടെ പ്രവർത്തനം. സന്ദർശകർ വേദികളിലേക്ക് എത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപേ ഇവരുടെ ജോലികൾ ആരംഭിക്കും. സ്റ്റാളുകളിലും ഫുഡ് കോർട്ടിലും പരിസരത്തും വീഴുന്ന ഓരോ മാലിന്യവും അപ്പപ്പോൾ തന്നെ പെറുക്കി മാറ്റി ഇവർ മേളയെ സുന്ദരമാക്കുന്നു. മാലിന്യം പെറുക്കുക മാത്രമല്ല, അവയെ ശാസ്ത്രീയമായി ജൈവമെന്നും അജൈവമെന്നും വേർതിരിച്ച് സംസ്കരണത്തിന് സജ്ജമാക്കുന്നതിലും ഇവർ അതീവ ജാഗ്രത പുലർത്തുന്നുണ്ട്. പ്ലാസ്റ്റിക് രഹിതവും ശുചിത്വപൂർണവുമായ ഒരു മേള എന്ന സംഘാടകരുടെ ലക്ഷ്യം പൂർണ്ണമാക്കുന്നത് ഇവരുടെ ഈ കഠിനാധ്വാനം മൂലമാണ്. വെയിലോ തിരക്കോ വകവയ്ക്കാതെ ഇവർ നൽകുന്ന ഈ മാതൃകാ സേവനം സരസ് മേളയുടെ വിജയത്തിലെ പ്രധാന കണ്ണിയാണ്. കാണികൾ കൈയടിക്കുന്നത് വർണ്ണാഭമായ കലാപരിപാടികൾക്കാണെങ്കിൽ ആ കാണികൾക്ക് അത് ആസ്വദിക്കാൻ പാകത്തിൽ മൈതാനം ഒരുക്കി വെക്കുന്ന ഈ വനിതകൾക്ക് നൽകണം അതിനേക്കാൾ വലിയൊരു ബിഗ് സല്യൂട്ട്.
ഞങ്ങൾ 15 ഹരിതകർമ്മസേന അംഗങ്ങളാണ് ഇവിടെ വന്ന് വന്നിരിക്കുന്നത്. കാലത്ത് 7 മണിക്ക് വന്ന് ഞങ്ങളിവിടെ അജൈവ ജൈവ മാലിന്യങ്ങൾ രണ്ടായി തരംതിരിച്ച് ഈ കോമ്പൗണ്ടിൽ നിന്നും അതുപോലെ സ്റ്റാളിൽ നിന്നൊക്കെ എടുത്തിട്ട് അവിടെ മിനി MCF ഉണ്ട്, അതിൽ കൊണ്ടുപോയി കെട്ടിവെക്കുകയാണ് ചെയ്യണത്. ഞങ്ങൾ നല്ല എൻജോയ് ചെയ്തിട്ടാണ് ഇന്നിവിടെ വർക്ക് ചെയ്യണത്. അപ്പൊ ഞങ്ങൾ പറക്കിയെടുത്ത് ഞങ്ങളുടെ ചാക്കിലാക്കിയിട്ട് കെട്ടി ഞങ്ങൾ മിനി MCFൽ എത്തിക്കും. വൈകുന്നേരം ക്ലീൻ കേരള കമ്പനി വന്നിട്ട് ഇതെല്ലാം കൊണ്ടുപോകും.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.